ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ ഒരു പ്രധാന സംഭവം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. പരിപാടിയുടെ അവതാരകനായ മോഹൻലാൽ മത്സരാർത്ഥിയായ രേണു സുധിയുടെ ഒരു കള്ളത്തരം കൈയോടെ പിടികൂടിയതാണ് വിഷയം. ബിഗ് ബോസ് ഹൌസിനുള്ളിലെ കാര്യങ്ങൾ പുറത്തു ചോരുന്നു എന്ന തരത്തിൽ ഒരു കത്ത് ലഭിച്ചതിനെ തുടർന്നാണ് മോഹൻലാൽ ഈ വിഷയത്തിൽ ഇടപെട്ടത്. പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ഒരുപോലെ ഞെട്ടിച്ച ആ സംഭവം ബിഗ് ബോസിന്റെ നിയമങ്ങളെക്കുറിച്ചും ഷോയുടെ സ്വഭാവത്തെക്കുറിച്ചും പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ കാര്യങ്ങൾ പുറത്തറിയുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ഒരു കത്ത് ലഭിച്ചതിനെക്കുറിച്ച് മോഹൻലാൽ ആദ്യം സംസാരിച്ചു. തുടർന്ന് വീടിനുള്ളിൽ പരിശോധന നടത്താൻ മൂന്ന് പേരെ പറഞ്ഞയച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ പിന്നീടാണ് രേണു സുധി നടത്തിയ ഒരു പ്രവൃത്തി പുറത്തുവരുന്നത്. മോഹൻലാലിന്റെ നിർദ്ദേശപ്രകാരം രേണു സുധി ബിഗ് ബോസ് ഹൌസിലേക്ക് വരുന്നതിന് മുൻപ് റെക്കോർഡ് ചെയ്തു വച്ച ഒരു വീഡിയോ ഷോയിൽ പ്രദർശിപ്പിച്ചു. ആ വീഡിയോയിൽ രേണു സുധി പ്രേക്ഷകരോട് തനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതാണ് ഉണ്ടായിരുന്നത്. താൻ ആദ്യ ആഴ്ചയിൽ തന്നെ എലിമിനേഷനിൽ വരാൻ സാധ്യതയുണ്ടെന്നും തന്നെ പിന്തുണയ്ക്കണമെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. ഒരു ടെലിവിഷൻ റിയാലിറ്റി ഷോയിൽ അതിന്റെ ഉള്ളടക്കം പുറത്തറിയുന്ന രീതിയിൽ മുൻകൂട്ടി വീഡിയോകൾ ചെയ്യുക എന്നത് പരിപാടിയുടെ രഹസ്യാത്മകതയെ ബാധിക്കുന്ന ഒന്നാണ്. ഇത് പൈറസിക്ക് തുല്യമാണെന്ന് മോഹൻലാൽ രൂക്ഷമായി വിമർശിച്ചു. മോഹൻലാലിന്റെ ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും മുന്നിൽ രേണു സുധിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. തന്റെ യൂട്യൂബ് നോക്കുന്ന കസിനോട് അത് ശരിയാകുമോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് രേണു ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നീട് ബിഗ് ബോസിനോടും പ്രേക്ഷകരോടും മാപ്പ് പറയുകയും ഇനി അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. ഇനി ഇങ്ങനെയൊരു വീഡിയോ പുറത്തുണ്ടെങ്കിലും അത് ഇടരുത്, ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കണം എന്നും രേണു സുധി പറഞ്ഞു. ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകളുടെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ അപ്രതീക്ഷിതത്വമാണ്. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ ആ കൗതുകത്തെ ഇല്ലാതാക്കുമെന്നും പരിപാടിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുമെന്നും മോഹൻലാൽ ചൂണ്ടിക്കാട്ടി. ഒരു മത്സരാർത്ഥിക്ക് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിന്റെ സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് ഷോയുടെ സത്യസന്ധതയെ ബാധിക്കും. പ്രേക്ഷകർക്ക് പൂർണ്ണമായും ഒരു വിനോദ അനുഭവം നൽകുന്നതിന് ഷോയുടെ നിയമങ്ങളും അതിന്റെ രഹസ്യാത്മകതയും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.